രണ്ടാമത്തെ കാരണം വതക്ഫുർനൽ അശീർ, നിങ്ങളുടെ കുടുംബനാഥനെ, നിങ്ങളുടെ ഹസ്ബൻഡ്, നിങ്ങളുടെ ഭർത്താവിനോട് നന്ദികേട് ചെയ്യുന്നവരാണ് നിങ്ങൾ. അവർ ചോദിച്ചു, നബിയേ, എന്ത് നന്ദികേടാണ് ഞങ്ങൾ ഭർത്താക്കന്മാരോട് ചെയ്യാറുള്ളത്? അപ്പൊ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഇന്നഹ്സന ഇലൈകുന്ന ദഹ്റ കുല്ലഹ്, കാലം മുഴുവനും നന്മയല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല, നിങ്ങളുടെ ആവശ്യങ്ങളല്ലാതെ മറ്റൊന്നും നിർവഹിച്ചിട്ടില്ല, നിങ്ങൾക്ക് വേണ്ട എല്ലാം വാങ്ങിച്ചു തന്നു, നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു. എന്നിട്ട് ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിയാതെ വന്നാൽ നിങ്ങൾ പറയാറില്ലേ, മാ റഅയ്തു മിൻക ഖൈറൻ ഖത്തു, യാതൊരു നന്മയും നിങ്ങളിൽ ഞാൻ കണ്ടിട്ടില്ല. ഭർത്താവ് ചെയ്തു വെച്ച എല്ലാ നന്മകളും നിങ്ങൾ മറന്നുപോയിട്ട് ഒരു നേരത്ത് ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്തു തരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മാ റഅയ്തു മിൻക ഖൈറൻ ഖത്തു, യാതൊരു നന്മയും നിങ്ങളിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് സ്വന്തം ഭർത്താവിനോട് കഴിഞ്ഞ കാലത്ത് ചെയ്ത സർവ്വ നന്മകളും മറന്നുപോയി നിങ്ങൾ പറയാറില്ലേ? നിങ്ങൾ പറയാറുണ്ട്.